രാജയോഗം, ദാരിദ്ര്യയോഗം, സൗഭാഗ്യയോഗം ഒരാളുടെ ജാതകത്തിൽ ജ്യോതിഷത്തിൽ രണ്ടാം ഭാവവും പതിനൊന്നാം ഭാവവും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ജ്യോതിഷ ശാസ്ത്രമനുസരിച്ച് മുന്നൂറിൽ പരം യോഗങ്ങൾ ഉണ്ട് എന്നാണ് കണക്ക്. ഓരോരുത്തരുടെയും പൂർവാർജിത കർമ്മമനുസരിച്ച് ജനിക്കുമ്പോൾ തന്നെ ഓരോ യോഗങ്ങൾ അവരുടെ അവരവരുടെ തുടർന്നുള്ള ജീവിതത്തിൽ ഓരോ യോഗങ്ങളായിട്ട് അനുഭവത്തിൽ വന്നേക്കും. എന്നാൽ വ്യാഴൻ, ബുധൻ, ശുക്രൻ ശക്തമായിട്ടും വളരെ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ മാത്രമേ യോഗങ്ങളെ സ്വീകരിക്കാൻ, സ്വാധീനിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോരുത്തർക്കും ജന്മനാൽ തന്നെയും സൗഭാഗ്യമുണ്ട്. ചിലരൊക്കെ ആർജിച്ചെടുക്കുകയാണ്, പക്ഷെ ആ ആർജിക്കാൻ തന്നെയും യോഗം വേണം. ഇപ്പോൾ ചിലർ വളരെ കഠിനമായിട്ട് ജോലി ചെയ്യുന്നു, പക്ഷേ സമ്പദ് സമൃദ്ധി ഐശ്വര്യം അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ല. അതിന് ഓരോരുത്തരുടെയും ബാല്യകാല സ്വാധീനം, പൂർവികരുടെ പിതൃക്കളുടെയും ചില കുടുംബ മഹിമ മൂല്യങ്ങൾ സഞ്ചിതമായിട്ട് പൂർവാർജിതമായിട്ട് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഏതൊരു ജാതകത്തിലെയും രണ്ടാം ഭാവവും പതിനൊന്നാം ഭാവവും ശനിയുടെയും ബുധൻ്റെയും, പ്രധാനമായിട്ട് ബുധൻ ഗുണം ചെയ്യും. എന്നാൽ ചൊവ്വ, രാഹു കേതുക്കൾ. അപ്പോൾ ബുധൻ ബുദ്ധി, വിവേകം, സാമർഥ്യം. അപ്പം വ്യാഴൻ എന്ന് പറയുമ്പോൾ അറിവ്, ശുക്രൻ സമ്പദ് സമൃദ്ധി ഐശ്വര്യം സൗഭാഗ്യം സൗന്ദര്യം.
വളരെ പ്രധാനമാണ്. ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ പരിശോധിക്കുമ്പോൾ പോസിറ്റീവായിട്ട് വ്യാഴനും ബുധനും ശുക്രനും രണ്ടാം ഭാവം അതുപോലെ തന്നെ പതിനൊന്നാം ഭാവം വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ശനിയും ചൊവ്വയും രാഹുകേതുക്കളുടെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഈ രണ്ടാം ഭാവം അതുപോലെ പതിനൊന്നാം ഭാവത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഇനി ജന്മനാൽ തന്നെയും ശുക്ര സ്വാധീനം, വ്യാഴ സ്വാധീനം, ബുധ സ്വാധീനം ഉണ്ടോ ഒരാളുടെ ജാതകത്തിൽ? അത് വളരെ പ്രധാനമാണ്. അതാണ് സൗഭാഗ്യം, അല്ലെങ്കിൽ ദുർഭാഗ്യമാണ്. ലക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ആരുടെയും ജീവിതത്തിൽ. യോഗം, ഇനി എത്ര കഴിവുണ്ട്, എത്ര പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിലും, എത്രയോ പേർക്ക് നല്ല പാടാൻ കഴിവുണ്ട്, നൃത്തം ചെയ്യാൻ കഴിവുണ്ട്, അഭിനയിക്കാൻ കഴിവുണ്ട്, പക്ഷെ അവർ അർഹതപ്പെട്ട സ്ഥാനമാനങ്ങളിൽ എത്തുന്നില്ലല്ലോ. ലക്ക് ഒരു വളരെ പ്രാധാന്യം അർഹിക്കുന്ന വിഷയം തന്നെയാണ്. എന്തായാലും കുബേരന് ഭൂമിയിലെ സകല പ്രഷ്യസ് സ്റ്റോൺസ്, അമൂല്യമായിട്ടുള്ള രത്നങ്ങൾ ലഭിക്കാൻ വരം നേടിയിട്ടുണ്ടല്ലോ രാമനിൽ നിന്ന്. രാവണനെതിരെ അദ്ദേഹം യുദ്ധം ചെയ്തല്ലോ. അപ്പോൾ മഹാലക്ഷ്മിക്ക് വിരുന്ന് കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് പോരാ എന്ന പ്രാർത്ഥനയിൽ കൂടുതൽ കൂടുതൽ സമ്പദ് സമൃദ്ധി ഐശ്വര്യം കുബേരന് കൊടുത്തു. അപ്പൊ നമ്മുടെ ജാതകത്തിലെ രണ്ടാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും ഊർജം കൊടുക്കേണ്ടത് സമ്പദ് സമൃദ്ധി ഐശ്വര്യം ആധ്യാത്മിക തലത്തിൽ എന്നും നിലകൊള്ളുന്നതായിട്ടുള്ള മഹാലക്ഷ്മി എന്നതും ഭൗതിക തലത്തിൽ കുബേരനെയും കൂടിയാണ് സ്വാധീനിക്കേണ്ടത്. അപ്പൊ കുബേര ലക്ഷ്മി, ലക്ഷ്മി കുബേരൻ ആണ് നമ്മൾ സ്വാധീനിക്കേണ്ടത്. അപ്പൊ ലാഭഭാവം വളരെ പ്രധാനമാണ്. അക്യൂമുലേഷൻ ഓഫ് വെൽത്ത്, അത് സസ്റ്റെയിൻ ചെയ്യണമല്ലോ, നിലനിൽക്കണമല്ലോ, അതാണല്ലോ പ്രോസ്പെരിറ്റി, അബുണ്ടൻസ്. അപ്പോൾ അതുകൊണ്ട് അധ്വാനം കൊണ്ട് മാത്രം, ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം സാധ്യമല്ല. ജന്മനാൽ തന്നെ പാരമ്പര്യമായിട്ട് സ്വത്ത് ലഭിച്ച, ലഭിക്കാൻ യോഗം ചെയ്തവർ തന്നെയും പിൽക്കാലത്ത് നഷ്ടപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്നവരുമുണ്ട്. കൂടുതൽ കൂടുതൽ സമ്പത്ത് ഉള്ളതിൽ വെച്ച് തുടർന്ന് നേടിയെടുക്കാൻ യോഗം ചെയ്തവരുമുണ്ട്. അപ്പോൾ ഇവിടെ ലക്ക്, യോഗം എന്ന് പറയുന്ന വലിയൊരു ഘടകം തന്നെയാണ്. അത് നമ്മൾ ജാതകത്തിൽ നേടിയെടുക്കേണ്ട അവസ്ഥ ഒരുപാട് പേരുടെ ജീവിതത്തിലും ഉണ്ട്.
എന്തായാലും ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്നെ സമീപിക്കാം. ഞാൻ ജ്യോതിഷഭൂഷണമാണ്. നമ്മുടെ കൊല്ലം മുഖത്തലയിൽ നാഗമത്സ്യാവതാര ജ്യോതിശാലയമുണ്ട്. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കാം. അതുകൊണ്ട് അധ്വാനിക്കണം, ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കണം, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷേ സമ്പത്ത് സമൃദ്ധി ആർജിക്കാനും സ്വാധീനിക്കാനും അത് നിലനിർത്തണമെങ്കിൽ ലക്ക് വേണം, യോഗമുണ്ടെങ്കിലേ പറ്റൂ. അത് നേടാൻ എന്തൊക്കെയാണ് ഉപാധി? അപ്പം നമുക്ക് മഹാലക്ഷ്മി കുബേരനെ ധ്യാനിക്കാം. നന്ദി.